ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ഉപയോഗപ്പെടുന്ന നല്ല നല്ല ടിപ്സുകളാണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് ഇന്നത്തെ വെറൈറ്റി ടിപ്സുകളാണ് നമുക്ക് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്കെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന വളരെ യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് കാണിച്ചു തരാൻ പോകുന്നത്. പ്രത്യേകിച്ചിട്ട് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഐറ്റം ഉപയോഗിക്കുന്നത്. ഇത് സേഫ്റ്റി പിന്നാണ്. അപ്പോൾ സേഫ്റ്റി പിന്ന് കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂർച്ച നല്ല രീതിയിൽ കുറയുന്നതാണ്. കാരണം വളരെ നൈസായിട്ടുള്ള ഒരു നിബാണ് ഇതിൽ വരുന്നത്. നമ്മൾ കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മൂർച്ച നല്ല രീതിയിൽ കുറയുന്നതാണ്. അപ്പോൾ നമ്മൾ പൊതുവെ ഇത് വേസ്റ്റ് ഇടാറാണ് പതിവ്. ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് ജസ്റ്റ് ഇതുപോലെ അകത്തോട്ട് കയറ്റി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടായിരിക്കും കയറി പോവുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ സാധാ ഒരു ടീഷർട്ടിൽ പോലും അത്യാവശ്യം നല്ല ബലം കൊടുക്കണം. നമുക്ക് കയറി പോകുന്ന സമയത്ത് അറിയാൻ പറ്റും. സേഫ്റ്റി പിന്നിൻ്റെ മൂർച്ച കൂട്ടാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന സാധനം മെഴുകുതിരിയാണ് കേട്ടോ. മെഴുകുതിരിയുടെ ഒരു ഭാഗം ചെറിയൊരു പീസ് എടുത്തതിന് ശേഷം ഒരു 2-3 തവണ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നിബിൻ്റെ അറ്റത്ത് കുറച്ച് മെഴുകും വെച്ചിട്ട് നമുക്കിതുപോലെ കയറ്റുകയാണെങ്കിൽ ഇതാ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ഈസിയായിട്ട് കയറിപ്പോകും. പഴയ സേഫ്റ്റി പിന്നാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കളയാൻ നിൽക്കണ്ട. എത്ര കനം കൂടിയ തുണിയിലും നമുക്ക് ഈസിയായിട്ട് കയറിപ്പോകുന്നതാണ്. ഇതാ നമുക്ക് അറിയുക പോലും ചെയ്യില്ല നമ്മൾ പ്രസ് ചെയ്യുന്നത്, അത്ര ഈസി ആയിട്ട് കയറിപ്പോകും. ഇനി മെഴുക് ഇല്ലെങ്കിൽ അതിനും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് സോപ്പാണെങ്കിലും നമുക്കിതുപോലെ ഉപയോഗിക്കാൻ പറ്റും. പക്ഷെ സോപ്പിനേക്കാളും കുറച്ചും കൂടെ എഫക്റ്റീവ് ആയത് മെഴുകാണ്. അപ്പോൾ മെഴുകുണ്ടെങ്കിൽ മാക്സിമം ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി അടുത്ത ഒരു ടിപ്പും കൂടിയാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് ഈ മഴ സീസണിൽ നമുക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ പലരും കൊതുകിനെ ഓടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്ന ഒരു ഐറ്റമാണ് കൊതുക് തിരി. അപ്പോൾ നമ്മൾ പൊതുവെ കൊതുക് തിരി ഉപയോഗിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന ഒരു മെയിൻ പ്രശ്നം ഇതിൻ്റെ പുക എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. അലർജിക്കായിട്ടുള്ള പ്രശ്നമുള്ളവർക്ക്, പ്രായമായവർക്കൊക്കെ ഇതിൻ്റെ മണം നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. അപ്പോൾ പൊതുവെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കൊതുക് ഒഴിവാക്കുന്നതിന് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നിങ്ങൾ കൊതുക് തിരി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ സ്മെല്ലൊന്ന് മാറ്റാൻ വേണ്ടി ചെയ്യുന്ന സിമ്പിൾ ടിപ്പാണ്. പ്രത്യേകിച്ച് വലിയ ചിലവൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ പെർഫ്യൂമൊക്കെ ഉണ്ടാവും. ആ പെർഫ്യൂം എടുത്തതിന് ശേഷം ഇഷ്ടമുള്ള ഫ്ലേവർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ നമ്മുടെ എല്ലാ ഭാഗത്തും ഒന്ന് അടിച്ചു കൊടുക്കുക. ജസ്റ്റ് ഇതൊന്ന് ആ ഒരു നനവൊന്ന് ഉണങ്ങുന്നവരെ ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണങ്ങിക്കഴിഞ്ഞ ശേഷം നമ്മൾക്ക് ഇതുപോലെ ഒന്ന് കത്തിച്ചു കൊടുക്കാം.
നമ്മൾ കത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊതുകുതിരിയുടെ ആ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കാൻ പറ്റും. നമുക്ക് വീട്ടിൽ ഇതുപോലെ പെർഫ്യൂം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ചെയ്തതിന് ശേഷം കത്തിച്ച് വെക്കുക. കൊതുകുതിരിയുടെ ആ ബാഡ് സ്മെല്ലിൽ നിന്നും തൽക്കാലമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. കൊതുകുതിരി കത്തിക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത ഒരു സിമ്പിൾ ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. പൊതുവേ നമ്മൾ മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് കുട. വേനൽക്കാലത്തും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ മഴക്കാലത്ത് കുട ഉപയോഗിച്ചതിന് ശേഷം കുറച്ച് ദിവസം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്നൊരു പ്രശ്നം, ഈ ഒരു ഭാഗങ്ങളിലെല്ലാം തുരുമ്പുണ്ടാവും. കൂടാതെ നമുക്ക് ഓപ്പൺ ചെയ്യുന്നതിനും ക്ലോസ് ചെയ്യുമ്പോഴും നല്ല രീതിയിൽ ടൈറ്റ് ഫീൽ ചെയ്യും. അപ്പോൾ അത് എത്ര നല്ല ക്വാളിറ്റിയുള്ള കുടയാണെങ്കിലും എത്ര പുതിയതാണെങ്കിലും ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഒഴിവാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇനി മുതൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ കുട നേരാക്കുന്ന ആളുകളുടെ അടുത്തൊന്നും പോകേണ്ട കാര്യമില്ല കേട്ടോ. നമുക്ക് തന്നെ സിമ്പിളായിട്ട് നേരാക്കാൻ പറ്റുന്നതാണ്. അതിന് നമുക്ക് വേണ്ട ഒരു സാധനം മെഴുകുതിരിയാണ്. മെഴുകുതിരി ഉണ്ടെങ്കിൽ തുരുമ്പ് വരാതെ കുറേ കാലം സൂക്ഷിക്കാൻ മെഴുകുതിരി വളരെ ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഉപയോഗിച്ചതിന് ശേഷം കുട മടക്കി വെക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ഈ ടൈറ്റ് വരുന്ന ഈ ഭാഗത്ത് എല്ലാ ഭാഗത്തും ഒന്ന് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നമുക്ക് ഈ കുടയുടെ ഈ ഒരു സൈഡുകളിലൊക്കെ നല്ല രീതിയിൽ തുരുമ്പ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ മടക്കുമ്പോൾ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ വല്ലപ്പോഴും ഒരു തവണ ഇതുപോലെ ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ കുറേ കാലം കുടയ്ക്ക് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ ജോയിന്റുകൾ വരുന്ന ഓരോ ഭാഗത്തും നമുക്കിതുപോലെ ഒന്ന് ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തുരുമ്പ് തടയാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം ഒരു 3-4 തവണ ഇതുപോലെ ക്ലോസ് ചെയ്യുക, ഓപ്പൺ ചെയ്യുക, അങ്ങനെ 3-4 തവണ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഫ്രീ ആയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ യാതൊരു ടൈറ്റും ഉണ്ടാവില്ല. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയ ടിപ്പാണ് ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും ഇത് ഉപയോഗപ്പെടുന്നൊരു കാര്യമാണ്. നമ്മൾ വെറുതെ പൈസ മുടക്കി ഇനി ആ സാധനം വാങ്ങിക്കേണ്ട കാര്യമില്ല. അപ്പോൾ 2-3 ഇതുപോലത്തെ പ്ലാസ്റ്റിക് ക്യാരി ബാഗ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു കാലത്ത് പ്ലാസ്റ്റിക് ബാഗ് കത്തിക്കാൻ പറ്റില്ല, പിന്നെ കൂടാതെ ഉപയോഗിക്കാനും പറ്റില്ല. അപ്പോൾ വേസ്റ്റായി കളയുന്നതിന് മുമ്പ് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു വെച്ചാൽ നമുക്ക് അടുക്കളയിൽ കുറച്ച് കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ പ്ലാസ്റ്റിക് കവർ ജസ്റ്റ് ഒന്ന് മടക്കി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കാം. അതിനുശേഷം നമ്മുടെ ഈ അടിഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരേ സൈസിൽ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ അതിൻ്റെ അടിഭാഗം ഒന്ന് വെട്ടിക്കളഞ്ഞ ശേഷം ബാക്കിയുള്ള ഭാഗം മാത്രം നമുക്ക് എടുക്കാം കേട്ടോ. വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
നമ്മളിതുപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാം ഒരേ സൈസ് തന്നെ ആയിരിക്കും. അതിനുശേഷം എല്ലാ സൈഡും ഒന്ന് ഒപ്പാക്കി എടുത്തിട്ട് നമുക്കിത് ഈ ഒരു ക്രോസിൽ ഈ രണ്ടറ്റം കൂടെ ഒന്ന് മുട്ടിക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ സൈസ് കുറവായിരിക്കും. അപ്പോൾ ഏകദേശം നമ്മൾ ഈ ഒരു രീതി ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും ഓരോ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമുക്കിതാ ഇതിനുള്ളിലോട്ട് കൂടെ ഒന്ന് കയറ്റി കൊടുക്കാം. അപ്പോൾ റബ്ബർ ബാൻഡ് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മുറുക്കി എടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അഴിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഇതുപോലെ ഒരു 3-4 തവണ അങ്ങനെ ആക്കി കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് റബ്ബർ ബാൻഡ് നിൽക്കും. പിന്നെ നമ്മൾ അഴിക്കാതെ ഇത് ഒരിക്കലും അഴിഞ്ഞു വരില്ല കേട്ടോ. ഇത് റബ്ബർ ബാൻഡ് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രണ്ട് സൈഡിലും കത്തി ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഈ ഒരു രീതിയിൽ നിൽക്കും. റബ്ബർ ബാൻഡ് ആകുമ്പോൾ നമുക്ക് ആവശ്യമുള്ള സമയത്ത് നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. മാസങ്ങൾ നമുക്ക് ഈ ഒരു സാധനം വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതെന്തിനാണ് ഉപയോഗിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ ഗൈസ്, ഇതുപോലുള്ള നമുക്ക് പാത്രം കഴുകുന്നതിന് നമുക്കിനി സ്ക്രബ്ബറിന്റെ ആവശ്യമില്ല. കാരണം ഇതുപോലുള്ള സ്റ്റീൽ പാത്രങ്ങൾ നമ്മൾ കഴുകി കഴിഞ്ഞാൽ, സ്ക്രബ്ബർ വെച്ച് കഴുകി കഴിഞ്ഞാൽ നല്ല രീതിയിൽ വരപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇതുപോലെ തന്നെ വൃത്തിയായിട്ട് അഴുക്കളയാൻ പറ്റുന്നൊരു സാധനമാണത്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ഇതുപോലെ ആക്കുക. അതിനുശേഷം കുറച്ച് ലിക്വിഡും കൂടി ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് പാത്രം കഴുകിയെടുക്കാൻ പറ്റും. കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണങ്ങി കിട്ടുന്നതാണ്. അതുപോലെ സ്റ്റീൽ പാത്രങ്ങൾ അല്ലെങ്കിൽ ഗ്ലാസ് ഒക്കെ കഴുകുന്നതിന് വളരെ ഉപയോഗപ്പെടുന്ന ഒരു സ്ക്രബ്ബറായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ പറ്റും. പെട്ടെന്ന് അഴുക്കാവില്ല. അഴുക്കായാൽ തന്നെ നമുക്കിത് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കഴുകിയാൽ ഫ്രഷ് ആയിരിക്കും. ഇപ്പം നമ്മൾ ഈ സ്ക്രബ്ബറൊക്കെ ഉപയോഗിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചോറിൻ്റെയൊക്കെ അംശങ്ങൾ, നമ്മുടെ പല ഭക്ഷണത്തിൻ്റെ അംശങ്ങളും ഇതിനകത്തോട്ട് പോകുന്നതാണ്. പക്ഷേ ഇതിൽ യാതൊരു ശല്യം ഉണ്ടാവില്ല. നമുക്കിതാ എത്ര കാലം വേണമെങ്കിലും കംപ്ലൈൻ്റ് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇതുപോലെ ഗ്ലാസിൻ്റെ ഐറ്റംസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പേടി കൂടാതെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും കേട്ടോ. നല്ല രീതിയിൽ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എത്ര പാത്രം ഉണ്ടെങ്കിലും പാത്രം കഴുകുക എന്നുള്ളത് നിങ്ങൾ വളരെ ഈസി ആയിട്ടുള്ളൊരു ജോലിയാവും. അപ്പോൾ വീട്ടമ്മമാർ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക കേട്ടോ.
ഇന്ന് കാണിച്ച എല്ലാ ടിപ്സും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.